ഏഹ് രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. പറഞ്ഞു, കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത്
ആ, ഒരെണ്ണം ഇപ്പം ഏഹ് അതായത് ഇപ്പം ഒരു കുറച്ച് മുമ്പേ പറയുന്നുണ്ടല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്നുള്ള സാധനം. അപ്പം ഒരു കലാകാരനെ സംബന്ധിച്ച് വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അപ്പം ചില കാര്യങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഇന്ന പോലെ ഓഡിയൻസിലേക്ക് എത്തണം. സിനിമ എന്നൊരു കലാരൂപം അത് അതാണല്ലോ. ഇപ്പം നമ്മൾ ചിലപ്പോൾ നമ്മുടെ പ്രതിഷേധങ്ങളായിരിക്കാം, നമ്മുടെ അഭിപ്രായങ്ങളായിരിക്കാം, നമ്മുടെ നമുക്ക് സമൂഹത്തിൽ എത്തിക്കേണ്ട പല കാര്യങ്ങളും നമ്മൾ സിനിമയിലൂടെ എത്തിക്കും. പക്ഷേ അതിലും കത്രിക വരും വീഴുമ്പോൾ അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങൾ പറയരുത്, ഒരു അധികാരത്തിന്റെ പുറമെ ഇനി ഇന്ന കാര്യം ആരും അറിയണ്ട എന്ന് പറയുന്നൊരു സമൂഹ സമൂഹം ഉണ്ടല്ലോ, അത് ശരിയായ നടപടിയെന്ന് വിശ്വസിക്കുന്നത് ഒരു സിനിമയുടെ
തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും അല്ല. എല്ലാവർക്കും ഇപ്പോൾ എപ്പോഴും ഒരു ഏഹ്, എന്താ പറയുക, ഏത് വലിയ തിരുത്തലുകൾ ഉണ്ടാവുമ്പോഴും ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ടാണെങ്കിലും വലിയ എംപയറുകൾ പൊളിഞ്ഞു വീഴുന്നതിനും പ്രധാന കാരണം അവിടെ ഉണ്ടായിട്ടുള്ള നാടകങ്ങളും ആഹ്, എന്താണ് പറയുക, അല്ലെങ്കിൽ സംഗീതങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ സിനിമയും. അപ്പോൾ തീർച്ചയായിട്ടും അത് ഏഹ്, രാജാവ് നഗ്നനാണെങ്കിൽ നഗ്നനാണെന്ന് തന്നെ വിളിച്ചു പറയാനുള്ള ചങ്കൂറ്റം ഇവിടെയുള്ള കലാകാരന്മാർക്ക് വേണം. അതിലിപ്പോൾ
ഇന്നങ്ങനെയുള്ള കലാകാരന്മാരുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇപ്പോൾ റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമകളൊക്കെ നമുക്കറിയാലോ.
പക്ഷെ അതിലും കത്രിക വീണു.
കത്ത് അല്ല, അതില് കാര്യമില്ല. പറഞ്ഞു, കത്രിക വീഴുമ്പോൾ അത് ആരുടെ ആരാണ് ഇവിടെ തെറ്റുകാരെന്ന് അവർ തന്നെ വിളിച്ചു പറയും പോലെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്കത് ഫീൽ ചെയ്യുന്നത്.
ഇതിനെക്കുറിച്ച് എന്തെങ്കിലും നോബഡിയുടെ സെറ്റിൽ പറഞ്ഞോ?
ഇല്ല, അല്ല, ഞാൻ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ് പറഞ്ഞത്, ഇത് ചർച്ച ചെയ്ത് പറഞ്ഞതല്ല. അപ്പോൾ അങ്ങനെ ഉണ്ടാവണം.
ഓക്കെ.
ഓക്കെ,
രാജുവേട്ടൻ്റെ ഒരു പുതിയ പടം വരുന്നുണ്ട്, നോബഡീന്റെ പൂജ കഴിഞ്ഞ അതിന്റെ ഒരു എന്താണ് കാര്യം?
നമുക്ക് ബസൂക്ക ബസൂക്കയെ കുറിച്ച് പറഞ്ഞിട്ട്
അല്ല, അത് കഴിഞ്ഞു, ലാസ്റ്റ് ക്വസ്റ്റ്യൻ.
അല്ല അല്ല ജോ
അല്ല, ഇത് ഒന്നും ആയിട്ടില്ല. പടം ഇന്നലെ ഏഹ്, പൂജ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ജോണർ ഒന്ന് റിവീൽ ചെയ്യാൻ പറ്റുമോ? എന്താണ് ജോ?
ഇല്ല. Okay, thank you, thank you.
Okay okay.